നമസ്കാരം. പ്രകൃതിയുടെ വിവിധ ഭാവങ്ങൾ നമുക്ക് പരിചിതമാണ്. എന്നാൽ ചിലപ്പോഴെങ്കിലും പ്രകൃതി നമ്മെ ഭയപ്പെടുത്താറുണ്ട്. അതുപോലെ ഭയപ്പെടുത്തിയ ഒരു സംഭവമാണ് വയനാട് ദുരന്തം. മോളെ മാളു, നീ ഇതുവരെ ഒരുങ്ങിയില്ലേ? ദോ സൈനബ വന്നു. ആ അമ്മേ, ഞാൻ ഒരുങ്ങി. സൈനബ, നമുക്ക് പോകാം. മാളു, ദേ നോക്ക്, ഉണ്ണി സാറ്. ഓക്കെ, അപ്പൊ എന്റെ എല്ലാ കു- എന്റെ പൊ- എന്റെ പൊന്നുമക്കൾക്ക് എല്ലാവർക്കും ഗുഡ് ഈവനിങ്. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് പ്രകൃതി ദുരന്തത്തെക്കുറിച്ചാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ നോട്ട്ബുക്ക് എടുത്ത് നിങ്ങൾക്ക് പ്രകൃതി ദുരന്തത്തെക്കുറിച്ച് എന്തൊക്കെ അറിയാമോ അതെല്ലാം ഒന്ന് എഴുതിക്കേ. സാറേ, ഈ ഉരുൾപൊട്ടൽ പ്രകൃതി ദുരന്തമാണോ? അതേ മാളു, ഉരുൾപൊട്ടലൊക്കെ പ്രകൃതി ദുരന്തമല്ലേ? ഈ ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നതിന്റെ കാരണം എന്താണ്? ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നതിന് പല പല കാരണങ്ങളുണ്ട്. തൊണ്ണൂറ്റൊന്ന് ശതമാനവും ഉരുൾപൊട്ടലിന് കാരണം നമ്മൾ മനുഷ്യർ തന്നെയാണ്. മനുഷ്യരോ? അതെങ്ങനാ മനുഷ്യര് ഉരുൾപൊട്ടലിന് കാരണമാകുന്നത്? പാറ പൊട്ടിക്കലും കാട് വെട്ടിത്തളിക്കലും എല്ലാം ഉരുൾപൊട്ടലിന് കാരണമാണ്. മനുഷ്യൻ പ്രകൃതിയോട് കാണിക്കുന്ന അശാസ്ത്രീയമായ ഇടപെടലുകളാണ് ഇതിന്റെ മൂല കാരണം. ആ ക്ലാസ് കഴിഞ്ഞല്ലോ. അപ്പൊ എല്ലാരും നാളെ ഇത് കംപ്ലീറ്റ് ചെയ്തോണ്ട് വരണം കേട്ടോ. സൈനബ, ക്ലാസ് കഴിഞ്ഞല്ലോ, നമുക്ക് വീട്ടിലോട്ട് പോവാം. മാളു, അത് നോക്കിക്കേ, കുറെ മാമന്മാര് മരം വെട്ടുന്നു. അത് തെറ്റല്ലേ? മാമാ മാമ, മരം വെട്ടല്ലേ, അത് തെറ്റല്ലേ? ഹും, ഒന്ന് പോ പിള്ളാരെ. നിങ്ങൾ ഇവിടെ വരുന്നതിന് മുമ്പ് കാടും മരമൊക്കെ പിടിച്ചിരുന്ന സ്ഥലമാ. അതൊക്കെ വെട്ടി മുറിച്ചിട്ടാ നിങ്ങളുടെ സ്കൂളും വീടും എല്ലാം പണിഞ്ഞത്. ഹും, രണ്ട് കുരുപ്പ് പിള്ളേർ വന്ന് പറഞ്ഞ ഉടനെ നമ്മളങ്ങ് പേടിച്ചു പോവല്ലയോ? പോ പിള്ളേരെ, നിങ്ങളുടെ പാട് നോക്കി. അമ്മേ, അയ്യോ മോളെ, പേടിക്കണ്ട, അത് പാറ പൊട്ടിക്കുന്ന ശബ്ദമാ. എത്ര എത്ര പ്ര- പ്രതിഷേധ സമരങ്ങൾ നമ്മൾ നടത്തി, ഒരു പ്രയോജനവുമില്ല. മോള് വാ, പോയി കുളിച്ചിട്ട് വാ, അമ്മ ഉപ്പേരി വറുത്ത് വെച്ചിട്ടുണ്ട്. പ്രധാന വാർത്തകൾ. വയനാട് ജില്ലയിൽ മഴ കടുക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ജാഗ്രതാ മുന്നറിയിപ്പ്. ഭഗവാനെ, ഇനിയും മഴ പെയ്താൽ ഞങ്ങൾ എന്തു ചെയ്യും? മോളെ മാളു, പോയി കിടന്നുറങ്ങിക്കോ, ബാക്കി നാളെ പഠിക്കാം. നല്ല മഴ, കറണ്ട് പോകാനും സാധ്യതയുണ്ട്. ശരി അമ്മേ. അമ്മേ, എന്താ അമ്മേ ആ ശബ്ദം? എനിക്ക് പേടിയാവുന്നമ്മേ. ആ ശബ്ദം എന്തായിരുന്നമ്മേ? മോളെ പേടിക്കണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോകാം. വാ. ആ ശരി അമ്മേ, മോക്ക് അമ്മമ്മ. മോള് കേറിക്കോ, പെട്ടെന്ന് കേറ്. ദോ, ഇഷ്ടികയൊക്കെ വരുന്നു. മോള് പെട്ടെന്ന് കേറ്. അമ്മേ, ഞാൻ കേറുവാ അമ്മേ. അമ്മ എന്റെ കൂടെ വാ അമ്മേ. അമ്മ കേറമ്മേ. കേറുവാ മോളെ. അമ്മ ദാ കേറ്. മോളെ. അമ്മേ, അമ്മേ, അമ്മ എവിടാ അമ്മേ പോയേ? മോളെ ഒറ്റയ്ക്കാക്കിയിട്ട് അമ്മ എങ്ങോട്ടാ അമ്മേ പോയേ? അമ്മ മാറമ്മേ. മോളെ എങ്ങോട്ടാ അമ്മേ പോയത്? പടിയിലമ്മ എവിടാ അമ്മേ പോയത്? അമ്മേ, അമ്മേ. ദോ, അവിടെ ഒരു മോളിരിക്കുന്നു. നമുക്ക് അവളെ പോയി രക്ഷിക്കാം. മോളെ വാ, ഞങ്ങൾ നിന്നെ രക്ഷിക്കാനാ വന്നത്. എന്നെയോ? എന്നെയാണോ നിങ്ങൾ രക്ഷിക്കാൻ വന്നത്? എന്റെ അമ്മ എന്തിയെ? എന്റെ അമ്മ നിങ്ങൾ രക്ഷിക്കേ, എന്നിട്ട് ഞാൻ വരാം. എന്റെ അമ്മ എന്തിയെ? ഞങ്ങൾ കുറെ പേരെ രക്ഷിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ മോളുടെ അമ്മയും കാണും. വാ. എന്തിയെ എന്റെ അമ്മ? എന്റെ അമ്മ എന്തിയെ? മാറിക്കേ. അമ്മേ, അമ്മേ, അമ്മ കണ്ണു തുറക്കമ്മേ. എന്തിനാ അമ്മേ? അമ്മ എന്താ അമ്മ കണ്ണടച്ച് കിടക്കുന്നേ? മാളൂനൊന്ന് വിളിക്കമ്മേ. അമ്മേ, അമ്മ എഴുന്നേക്കമ്മേ. മോളെ ഒറ്റയ്ക്കാക്കിയിട്ട് അമ്മ എവിടാ അമ്മേ പോയത്? അമ്മേ! നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഈ പ്രകൃതി ദുരന്തത്തിനെല്ലാം കാരണം നമ്മൾ മനുഷ്യർ തന്നെയല്ലേ? നന്ദി, നമസ്കാരം.